ഹേ ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് ഗൈസ്? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനുള്ളത് ഇപ്പോൾ ബാംഗ്ലൂരാണ് കേട്ടോ. ബാംഗ്ലൂർ മെജസ്റ്റിക്കിൽ അതിലായിട്ട് വരും. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പോകാൻ പോകുന്നത് ബാംഗ്ലൂർ ന്യൂ മാൾ വന്നിട്ടുണ്ട്, ഏഷ്യ മാൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വന്നതാണ്, കേരള ഹോട്ടൽ. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഓട്ടോ റിക്ഷയിൽ ബുക്കാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ റിക്ഷ വരാനായിട്ടോ, എത്താനായി. അങ്ങനെ ഞങ്ങൾ റിക്ഷ വന്നു, ഓട്ടോ ബുക്കാക്കിയത്. അതിൽ ഞങ്ങൾ കയറട്ടെ.
ബാംഗ്ലൂരിലെ ആൾക്കാരെ പകുതി ലൈഫും
ട്രാഫിക്കിൽ മാത്രമായിട്ട് തീരും.
അയ്യോ പാവം.
ഗൈസ്, അങ്ങനെ ഏഷ്യ മാളിൽ ഞങ്ങൾ ഫ്രണ്ടിൽ എത്താനായി. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു ഇവിടെ അല്ല എൻട്രൻസ്. അപ്പോൾ ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ എൻട്രൻസ്. കാർ വരുന്ന ഒരു സൈഡിൽ, റിക്ഷ പോകുന്ന ഒരു സൈഡിൽ, നടന്നിട്ട് പോകുന്ന ഒരു വഴിയിൽ, അങ്ങനെ പല പല വഴിയുണ്ട് കേട്ടോ ഇതിന്റെ അകത്ത് കയറാനായിട്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഏഷ്യ മാളിലെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയ കാരണം അവിടെ ക്രിസ്മസ് ട്രീ ഒക്കെ കാണാൻ പറ്റും ഗൈസ്. അവിടെ നോക്കി. അങ്ങനെ ഇതിലേക്കിട്ടാണ് കേട്ടോ ഞങ്ങളതിന് നടന്ന് പോകാൻ പോകുന്നത്. ഇങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ വലിയ മാളായിട്ട് കാണുന്നുണ്ട്, വലിയ ബിൽഡിംഗ് ഒക്കെ കാണാനുണ്ട്. ഇതിന്റെ അകത്ത് എന്തൊക്കെയുണ്ട് നമുക്ക് കാണാം. ഓക്കെ, നിങ്ങളെപ്പോലെ തന്നെ ഞാൻ എക്സൈറ്റ്മെൻ്റ് ആണ് എന്തൊക്കെയുണ്ട് കാണാനായിട്ട്. ഓക്കെ, നമുക്കിപ്പോൾ പോയി കാണാം. അപ്പോൾ മാൾ ഓഫ് ഏഷ്യ എന്ന ലോഗോ ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ കുർത്തിയായിട്ട് ടോപ്പ് വരുന്നത് ഞാൻ ആദ്യമാണ് കേട്ടോ. Yellow top and red pant, red shawl കേട്ടോ ഞാൻ ഇത് ഇട്ടിരിക്കുന്നത്. നല്ല രസമുണ്ടാകും, കമൻറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ എൻട്രൻസിൽ കയറാണ്. ഇതാണ് ഗൈസ് എൻട്രൻസ്. അപ്പോൾ ആദ്യം കയറുന്നതൊക്കെ തന്നെ ബാഗ് ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ ബാഗ് ചെക്കൊക്കെ ചെയ്യാണ് ഇതിന്റെ അകത്ത് കയറുന്നതിന് മുമ്പ് ഗൈസ്. ജസ്റ്റ് ചെക്കൊക്കെ ചെയ്തോ. വീഡിയോ എടുക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതിന്റെ അകത്ത് ബോർഡ് പാസ്വേഡ് കയറി ഗൈസ്. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത് തന്നെ ഇതാണ് കേട്ടോ. ചുമരിൽ ഇങ്ങനെ ഡിസൈനൊക്കെ വരച്ചിട്ടുണ്ട്, ഡ്രോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസമുണ്ട്. ഇതിന്റെ അകത്ത് വലിയ മാളാന്ന് തോന്നുന്നു. നല്ല രസമുണ്ട്. വാവ്, സൂപ്പറാണ് ഗൈസ്. ലെറ്ററൊക്കെ കൊടുത്ത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല ഭംഗിയുണ്ട്. നോക്കി, എന്ത് രസമാണെന്ന് ഗൈസ്. ഇതിന്റെ അകത്ത് എല്ലാ ബ്രാൻഡ് ഷോപ്പും ഉണ്ട് കേട്ടോ. എല്ലാ ടൈപ്പ് ഡ്രസ്സും നമുക്ക് എന്തൊക്കെ വേണം അതെല്ലാം ഇതിന്റെ അകത്തുണ്ട് കേട്ടോ. എന്റെ ഇന്റീരിയേഴ്സ് നോക്കി, എന്ത് രസമാണ് കാണാനായിട്ട്. ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ സൂപ്പറാണ് ഗൈസ്. സ്റ്റാർബക്സ് ഉണ്ട് ഇവിടെ, വലിയ ഷോപ്പ് തന്നെ ഉണ്ട് കേട്ടോ. അതിന്റെ അകത്ത് കാണാൻ നല്ല രസമുണ്ട്.
അപ്പോൾ നല്ല പങ്കാണ് കേട്ടോ ഇതിന്റെ ഇവിടുത്തെ ഡിസൈനൊക്കെ, ഓരോ കാര്യങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അത്ര രസമുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങളിവിടെ രാവിലെ വന്നതാണ്, അതുകൊണ്ട് തന്നെ ആൾ തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോസൊക്കെ എടുക്കാൻ നല്ല രസമായിരിക്കും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കുറച്ച് രാവിലെ വന്നത് കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കുറേ പേരുണ്ടാകുമ്പോൾ. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് കുറച്ച് രാവിലെ വന്ന് വീഡിയോ എടുക്കാനായിട്ട് ഗൈസ്. അപ്പോൾ നല്ല ആംബിയൻസൊക്കെയാണ് കേട്ടോ. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ നല്ല ബ്രാൻഡഡ് ഷൂസ്. അപ്പോൾ അതിന്റെ അകത്തകത്ത് കയറ്റി വീഡിയോ എടുക്കാന്റെ ഒരു ടൈമില്ലായിരുന്നു. അല്ല, ഓരോ ഷോപ്പിൽ കയറാൻ പോയില്ല. ഇവിടെ കുറേ അങ്ങനെ പുറത്തുനിന്ന് കാണാൻ തന്നെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നടക്കാനായിട്ട് തന്നെ കുറേ കാര്യങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചുറ്റി കാണാട്ട് ഇനിയും കാണാനുണ്ട്. ഞങ്ങൾ ഫുൾ ഷോപ്പിലൊന്നും കയറിയില്ല, പുറത്തു നിന്ന് തന്നെയാണ് കൂടുതലായിട്ട് കണ്ടത്. അപ്പോൾ അകത്ത് കയറാൻ ഞാൻ ഇതിൽ വീഡിയോ ഇടില്ല, കുറച്ചൊക്കെ ഞങ്ങൾക്ക് ഷോപ്പിംഗ് ഇവിടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ വേറൊരു വീഡിയോത്തിൽ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇപ്പോൾ പുറത്തുനിന്ന് തന്നെ നമ്മൾ ജസ്റ്റ് കണ്ടുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഏഷ്യ മാളിൽ ഇൻസ്റ്റയിൽ ഇട്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ട് ഫുൾ വീഡിയോ ഇടണമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഏഷ്യ മാളിന്റെ ഫുൾ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് അപ്ലോഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിച്ചതുകൊണ്ട് ഞാൻ ഫുൾ വീഡിയോ ഇടാണ്. ഇതിന്റെ അകത്ത് എന്തൊക്കെയുണ്ട്, ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സാധനം സംഭവമാണ് കേട്ടോ.
അവിടെ നോക്കി, സൂപ്പറല്ലേ ഗൈസ്?
ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഇതാണ് കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ ഒരു കാട് പോലത്തെ ഒരു സംഭവം പോലെ സെറ്റാക്കിയിരിക്കുകയാണ്. വെള്ളം പോകുന്ന സൗണ്ടും പിന്നെ ചെറുങ്ങനെ പ്രാണികളുടെ സൗണ്ടും അതൊക്കെയാണ് കേട്ടോ ഇവിടെ അട്രാക്ഷനായിട്ട് കാണുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ. നല്ല രസമുണ്ട് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും താഴെ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ലൈറ്റിങ്സ്, പിന്നെ ഇവിടെ നിന്ന് കാണാൻ അങ്ങനെ ചുറ്റി കാണാനായിട്ട് ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഫുഡ് കഴിക്കാൻ പോകുന്നതായിട്ട് മുമ്പ് റെസ്റ്റ് റൂമിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടെ ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, എങ്ങനെയുണ്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഡാസിൻ.
ഞാനുള്ളത് ഫുഡ് കൗണ്ടറിന്റെ അടുത്താണ് കേട്ടോ. ഇവിടെ കുറേ ഫുഡ് കൗണ്ടേഴ്സ് ഉണ്ട്, കുറേ ബ്രാൻഡ് ഷോപ്പിന്റെ ഫുഡ് കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചുറ്റി കാണാം. ഇവിടെ ലിഫ്റ്റൊക്കെ ഉണ്ട്, ലിഫ്റ്റും താഴോട്ടൊക്കെ പോകാൻ എക്സ്കലേറ്റർ മാത്രം ലിഫ്റ്റ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് വിശക്കാണ്, അപ്പോൾ ഫുഡ് കഴിക്കണം എന്നും പറയുന്ന പോലെ ഫുഡാണ് മൈൻഡ് ബിക്കിലി. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് വിട്ട് കളിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാണ് ബസ്സിന്റെ അകത്തുള്ളൊരു ആംബിയൻസ് സെറ്റാക്കി നല്ല രസമാണ്. അപ്പോൾ ഫുഡിന്റെ വീഡിയോസൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ ഇടാം കേട്ടോ. ഷോർട്ട് വീഡിയോസ് അല്ലെങ്കിൽ അപ്ലോഡ് വീഡിയോസ് ആയിട്ട് ഇടാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടായി. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കളിക്കുന്നിടത്ത് എത്തി കേട്ടോ. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ കളിക്കുന്ന സംഭവം. നല്ല ലൈറ്റിങ്സൊക്കെ ആക്കി നല്ല ഭംഗിയിലാണ് ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. പല പല ഓരോ കളിക്കുന്ന ഒരു സാധനം കാണുമ്പോൾ അത്ര നല്ല നോക്കി നിന്നിടാൻ തോന്നും. എന്ന് വെച്ചാൽ അവിടുത്തെ ലൈറ്റിങ്സും അവിടുത്തെ ഒരു കാര്യങ്ങളും നല്ല രസമുണ്ട്. ഇവിടുത്തെ ഒരു ടോയ്, ഇവിടുത്തെ കളിച്ചാൽ ഇങ്ങനെ ടോയ് കിട്ടും. അപ്പോൾ ഇവിടുത്തെയൊക്കെ കാര്യം വലിയ വലിയ ടോയ്സൊക്കെയാണ്. ഇവിടെ ഞാൻ ലുലുമാളിന്റെ ഇവിടുത്തെ കമ്പയർ നോക്കുമ്പോൾ അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റൊക്കെ സൂപ്പറാണ്. ഇവിടുത്തെ കളിക്കുന്നതൊക്കെ ഇവിടുത്തെ സൂപ്പറാണ് കേട്ടോ. ഇങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഗൈസ് ഇവിടെ കുറേ ഉണ്ട് കേട്ടോ കളിക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ കുറച്ച് നോക്കി നിന്നു. ഞാൻ നോക്കി നിന്നു പോവും, നിന്നില്ലെങ്കിലും നിന്നും പോകും കേട്ടോ. അത്രയ്ക്ക് നല്ല രസമാണ്. നിങ്ങൾ തീർച്ചയായും വിസിറ്റ് ചെയ്യാൻ, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ കൂടുതൽ വീഡിയോ ചെയ്ത് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഞങ്ങളപ്പോൾ ഷോപ്പിംഗൊക്കെ നടത്തിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് ബാക്ക് സൈഡ്. ഞങ്ങൾ പോകുകയാണ്, ഇനി ലുലുമാളിൽ പോകണം. അപ്പോൾ നിങ്ങൾ ബോറടിപ്പിക്കാതെ ഞങ്ങൾ പോവാണ്. അടുത്ത വീഡിയോക്ക് ബൈ.